ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹൈ ഫ്രണ്ട്സ്, കാർ ഡ്രൈവിങ്ങിൽ ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങളുള്ള ഒരുപാട് വാഹനം ഓടിക്കുന്നവരുണ്ട്. അതായത് ഒരു വണ്ടി റോഡിൽ ഓടിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ കൂടെ വാഹനം ഓടിക്കാനായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരാൾ കൂട്ടത്തിൽ ഇരിപ്പുണ്ടെങ്കിൽ ഒരു വാഹനം റോഡിൽ ഓടിക്കും. അല്ലാതെ ഒരു വാഹനം റോഡിൽ ഒറ്റയ്ക്ക് ഓടിക്കാനായിട്ട് കഴിയാത്ത ഒരുപാട് പേരുണ്ട്. വീട്ടിലെ വാഹനമുണ്ട്, അതുപോലെ തന്നെ ലൈസൻസ് എടുത്തിട്ടൊക്കെ ഒരുപാട് നാളുകളായി, പക്ഷെങ്കിൽ വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരാൾ കൂട്ടത്തിൽ വേണം. ഇത് കാരണം കൊണ്ട് തന്നെ പല ആൾക്കാരുടെ ഇടയിൽ മാറി മാറി ഡ്രൈവിങ്ങിന് വേണ്ടിയുള്ള ട്രെയിനിങ് എടുക്കുന്നു. വണ്ടി റോഡിൽ ഓടിക്കാനായിട്ട് കഴിയുന്നില്ല, അതിനുള്ള ട്രെയിനിങ് എടുക്കുന്നു, വ്യത്യസ്ത ഡ്രൈവിംഗ് സ്കൂളിൽ പോകുന്നു, വീട്ടിലുള്ള ആൾക്കാരെ കൂട്ടത്തിലിരുത്തി പ്രാക്ടീസ് എടുക്കുന്നു. എന്നിട്ടും ഒരു പ്രയോജനമില്ല. വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു മാറ്റവും ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് കഴിയുന്നില്ല. എന്തുകൊണ്ടായിരിക്കും നിങ്ങൾക്കൊരു വാഹനം നിങ്ങളുടെ ഇഷ്ടാനുസരണം റോഡിൽ ഓടിക്കാൻ കഴിയാത്തത്? ഇതിന് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളുണ്ട്. ഇനി എന്താണ് നിങ്ങൾ കാർ ഡ്രൈവിങ്ങിൽ ഒരു മാറ്റത്തിന് വേണ്ടി നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ടതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളിൽ എത്ര പേർക്ക് ഒരു വാഹനം ഫസ്റ്റ് ഗിയറിൽ ഏറ്റവും സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് അറിയാം? നിങ്ങളിൽ ആർക്കെങ്കിലും അറിയാമോ? ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കേണ്ടതാണ്. ഇത് പഠിച്ചാലേ നമുക്ക് ഒരു ട്രാഫിക് പോലെയുള്ള സിറ്റുവേഷനിലും ഒരു ജംഗ്ഷനിലും അതുപോലെ ഇതുപോലെയുള്ള റോഡുകളിലൊക്കെ നിരപ്പായിട്ട് നമുക്ക് വാഹനം ഓടിച്ചു പോകുമ്പോഴും വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇത് നിങ്ങൾ എത്ര പേര് പ്രാക്ടീസ് എടുക്കുന്നുണ്ട്? പലർക്കും ഇത് അറിയത്തില്ല. അതുകൊണ്ട് ഇതാദ്യം നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കി, ഇതിനെ ചെയ്യേണ്ടത് വേറൊന്നുമില്ല. ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ഒരു വാഹനത്തെ മൂവ് ആക്കാനായിട്ട് ഒരുപാട് ആക്സിലറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, പതുക്കെ ഏറ്റവും അത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്ത് വെക്കണം. ഒരിക്കലും ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിങ്ങൾ വണ്ടി നീക്കാനല്ല നോക്കേണ്ടത്. ആദ്യം നിങ്ങൾ വണ്ടിയുടെ ഹാഫ് ക്ലച്ച് പോയിന്റ് മനസ്സിലാക്കുക നിങ്ങളുടെ വണ്ടിയുടെ. അതിനെ നമ്മൾ പതുക്കെ ക്ലച്ച് ഇതുപോലെ പതുക്കെ അയച്ചു വരുന്ന സമയത്ത് വണ്ടി പതിയെ അനങ്ങാൻ തുടങ്ങുന്ന പോയിന്റ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് നിങ്ങളൊന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് വണ്ടി ഉരുളുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക. ആ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് ബ്രേക്കേ കാല് വെക്കുക. അപ്പം നിങ്ങളുടെ വണ്ടി ഒരു കാരണവശാലും മൂവ് ആകത്തില്ല. ഇനി ബ്രേക്ക് ജസ്റ്റ് റിലീസ് ചെയ്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ പതുക്കെ അയക്കും. അപ്പം ഞാൻ ബ്രേക്ക് ഒന്ന് അയച്ചിട്ട് വെറുതെ ബ്രേക്ക് പെഡലേ കാല് വെച്ചേക്കാണ്. എന്നിട്ട് പതിയെ ഇതുണ്ട്, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോൾ തന്നെ പതുക്കെ അയക്കുമ്പോൾ തന്നെ നമ്മുടെ വണ്ടി ഇതുണ്ട് ഇതുപോലെ പതിയെ നീങ്ങും. ഇതിപ്പോൾ ക്ലച്ചേ മാത്രമാണ് നമ്മുടെ ഒരു വാഹനം നീങ്ങുന്നത്. ഇത് എത്ര ആൾക്കാർ ഇതുപോലെ പ്രാക്ടീസ് എടുത്തിട്ടുണ്ട് ക്ലച്ചേ മാത്രം ഒരു വാഹനത്തെ നീക്കാനായിട്ട്? ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി ക്ലച്ചേ മാത്രമാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് അങ്ങോട്ട് ചവിട്ടി പിടിക്കുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ വാഹനം നിർത്താനായിട്ട് കഴിയും. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് ചെയ്യണം, വണ്ടി മൂവ് ആക്കുന്ന ഈ ഒരു മെത്തേഡ്. ഇനി നമുക്ക് ക്ലച്ചേ മാത്രമല്ല ഒരു വാഹനത്തെ നീക്കാനായിട്ട് കഴിയുന്നത്. നമുക്ക് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി നീക്കാൻ പഠിക്കണം. ഇത് നിങ്ങൾ പ്രാക്ടീസ് എടുക്കണം. വീഡിയോ കണ്ടിട്ട് മാത്രം പോകരുത്, ഇത് കൃത്യമായിട്ട് പ്രാക്ടീസ് എടുക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആക്സിലറേറ്റർ പെഡലിലേക്ക് കാലെടുത്ത് വെക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. വരുന്നതിനനുസരിച്ച് വണ്ടി പതിയെ അനങ്ങി തുടങ്ങും. അനങ്ങുന്നത് മനസ്സിലാക്കിക്കൊണ്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുകയും ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചതുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വാഹനത്തെ മുന്നോട്ട് നീക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ എൻ്റെ വാഹനം ഫസ്റ്റ് ഗിയറിൽ ഇതുപോലെ മുന്നോട്ട് നീങ്ങി. ഇനി വീണ്ടും എനിക്കൊന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു? ക്ലച്ച് അങ്ങ് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. ഇത് നിങ്ങളിപ്പം ഞാൻ നിരപ്പായിട്ടുള്ള റോഡിലാണ് നിങ്ങളെ കാണിച്ചത്. ഇത് ഈ സെയിം രീതിയിൽ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ കയറ്റത്ത് പ്രാക്ടീസ് ചെയ്യണം. കയറ്റത്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ബ്രേക്കിന് സഹായം കൂടെ അവിടെ ആവശ്യം വരും. വണ്ടി ബൈക്കിലേക്ക് റോളാകാതെ പ്രോപ്പർ ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ച് നിങ്ങൾ ഈ ഒരു രീതിയിൽ പ്രാക്ടീസ് എടുക്കുക. ഇത് നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയത്തില്ല. ഇത് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും പഠിക്കുക. ഇനി നിങ്ങൾ അടുത്തതായിട്ട് പഠിക്കേണ്ടത് എന്താണെന്ന് പറയാം. നിങ്ങളൊരു വാഹനം ഇതുപോലെ ഫസ്റ്റ് ഗിയറിൽ എടുത്തിട്ട് നിങ്ങൾക്ക് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് വരെ ഇടാൻ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. പല ആൾക്കാർ സെക്കൻഡ് വരെ ഇട്ട് വണ്ടി ഓടിക്കും. തേർഡ് ഗിയർ ഒരിക്കലും കൊടുക്കത്തില്ല. ഒരിക്കലും കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ പഠിക്കുന്ന ആൾക്കാർ റെയറായിട്ട് തേർഡൊക്കെ കൊടുക്കും. അത് ഈ വണ്ടി ഓടിച്ച് ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ ഒരിക്കലും കൊടുക്കത്തില്ല. ഇപ്പോൾ കൂട്ടത്തിൽ ഒരാൾ ഒരു ആശാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആശാനാണെങ്കിൽ ആശാൻ പറയും, സാറ് പറയും തേർഡ് കൊടുത്തു എന്ന് പറയുമ്പോൾ തേർഡ് കൊടുക്കും. അതായത് ഇപ്പോൾ തേർഡ് ഞാൻ കൊടുക്കാൻ പറയുവാണെങ്കിൽ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇതുപോലെ തേർഡ് കൊടുക്കും, എന്നിട്ട് പോകും. എന്നിട്ട് തേർഡിൽ തന്നെ കുറേ നേരം എന്ത് ചെയ്യും, ഇതുപോലെ തേർഡിൽ തന്നെ ഓടിക്കും. ഇനി അടുത്ത ഫോർത്ത് കൊടുക്കാൻ പറയുമ്പോൾ എന്ത് ചെയ്യും, റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ നമ്മൾ പറയുവാണ് ഫോർത്ത് കൊടുക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും, ഫോർത്ത് കൊടുക്കും. നിങ്ങളിതിങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങളിൽ പല ആൾക്കാർക്ക് ഇതിങ്ങനെ കൊടുക്കണമെന്നറിയാം. പക്ഷേങ്കിൽ നിങ്ങൾ ഒരാൾ പറയുന്നത് കേട്ടല്ലാതെ സ്വന്തമായിട്ട് ചെയ്യത്തില്ല. നിങ്ങൾ എന്ന് ഏത് സമയത്തെങ്കിലും നിങ്ങളിത് സ്വന്തമായിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു തീരുമാനമെടുത്ത് നിങ്ങളിത് തന്നെ നിങ്ങളുടെ സ്വന്തം ഐഡിയക്ക് ചെയ്യുന്നു, അന്നേ നിങ്ങൾ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് സ്വയമായിട്ട് ഓടിക്കാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു കാലത്തും നിങ്ങൾക്കൊരു വാഹനം തനിയെ റോഡിൽ ഓടിക്കാനായിട്ട് കഴിയത്തില്ല. കാരണം നിങ്ങൾക്കത് സ്വന്തമായിട്ട് അത് ഇട്ട് ഗിയറിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെയോ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി നിങ്ങൾ വാഹനം ഇതുപോലെ തന്നെ പ്രാക്ടീസ് എടുക്കണം. പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് ആദ്യഘട്ടങ്ങളിൽ അവരിത് നിങ്ങൾക്ക് പറഞ്ഞു തരും. അല്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ അവർ പറയുന്നതിന് മുന്നേ തന്നെ ഈ കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പം അത്യാവശ്യം സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡാണെങ്കിൽ ഫോർത്ത് ഇതുകൊണ്ട് ഇതുപോലെ വളരെ സുഖകരമായിട്ട് വണ്ടി പോകും. ഇനി ഫിഫ്ത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്ത ഒരു വണ്ടിക്ക് മൂവ് ആക്കി റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്ത്ത് ഗിയർ ഇതുപോലെ ഇടാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ എല്ലാ ഗിയറും ഇട്ട് ഡ്രൈവ് ചെയ്യണം. ഗിയർ ഡൗൺ ചെയ്യാനും കൂടെ പഠിക്കണം. ഇത് പഠിച്ചാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി ഞാൻ ജസ്റ്റ് ഈ gear shifting up and down ചെയ്യുന്നത് നിങ്ങളെ വളരെ വേഗത്തിൽ ഞാനൊന്ന് കാണിച്ചു തരാം. അതിന് എങ്ങനെ നിങ്ങൾ പഠിച്ചെടുക്കണം എന്നുള്ളത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. എന്നിട്ട് ഈ ട്രിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഗിയർ ഇട്ട് ഓടിച്ചു നോക്കിക്കോ, നിങ്ങൾക്ക് ക്ലിയർ ആകും. അതായത് ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം ഹാഫ് ക്ലച്ചിൻ്റെ ആ രീതി പഠിച്ചുകൊണ്ട് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ പതുക്കെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് വണ്ടി എടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഇത് പഠിക്കുന്നുണ്ട്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് വണ്ടി എടുക്കാം. എന്നിട്ട് വണ്ടിക്ക് മൂവ് ആക്കുന്നു.
എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതുപോലെ ഒരു ജംഗ്ഷനോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സെക്കൻഡിൽ തന്നെ പോവുക. മുന്നിൽ തിരക്കാണെന്ന് തോന്നിയാൽ മാത്രം ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാനൊരു ജംഗ്ഷൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു. ഇനി നമുക്ക് അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റ് ആയ ഒരു റോഡ്, വലിയ കയറ്റമൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയാണെങ്കിൽ നമുക്ക് തേർഡ് ഗിയർ കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇപ്പം നിങ്ങൾ നോക്കിയപ്പോൾ ഞാൻ സെക്കൻഡ് വരികയാണ്, മുന്നിലൊരു വാഹനമുണ്ട്, അത് കയറി പോകുന്നു. ഇനി ഞാൻ തേർഡ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുക. ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകി, അതായത് ഒരു 30 കിലോമീറ്റർ അടുത്തൊരു സ്പീഡാക്കിയാൽ കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ കയറ്റങ്ങളിലും വളവിലും ഒക്കെ ആണെങ്കിൽ നമുക്ക് തേർഡ് കൊടുക്കുക. ഇതേ തേർഡ് കൊടുത്തു. തേർഡ് കൊടുത്തിട്ട് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം. സ്റ്റിയറിംഗ് ശ്രദ്ധിച്ച് ലെഫ്റ്റ് സൈഡ് ചേർന്നതുകൊണ്ട് ഇതുപോലെ അങ്ങ് ഓടിച്ചു പോരുക. ലെഫ്റ്റ് സൈഡിൽ ഈ വൈറ്റ് ലൈൻ ചേർന്ന് ലെഫ്റ്റ് പിടിച്ച് അങ്ങ് ഓടിക്കുക. അപ്പം നമുക്ക് തേർഡ് ഗിയറിൽ ഇങ്ങനെ വരാം. ഇപ്പോൾ ഇവിടെ ഒരു നിരപ്പ് വന്നു, ഇവിടെ ഒരു വളവ് വന്നു, ഇവിടെ ഒന്നും നമ്മളിനി ഫോർത്ത് കൊടുക്കാൻ പാടില്ല. ഇതേ തേടി പതിയെ എങ്ങനെ അങ്ങ് പോയാൽ മതി. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇടത് പരമാവധി ശ്രദ്ധിച്ച് ഇടത് ചേർന്ന് അങ്ങ് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി വളരെ സേഫായിട്ട് പൊക്കോളും. നടുക്കത്തെ ലൈനിലേക്ക് നിങ്ങൾ നോക്കി ഓടിച്ചാൽ അറിയാതെ നമ്മൾ വാഹനം നടുക്കോട്ട് വരും. അതൊരു ഡ്രൈവിംഗ് സൈക്കോളജിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുക, ലെഫ്റ്റ് സൈഡ് മെയിൻ ഫോക്കസ് കൊടുക്കുക, എന്നിട്ട് ലെഫ്റ്റ് ചേർത്ത് ഓടിക്കുക. ഇനി നമുക്ക് അത്യാവശ്യം ഒരു നിരപ്പ് റോഡും ചെറിയ ഇറക്കങ്ങളോട് കൂടിയ ഒരു റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫോർത്ത് കൊടുക്കാം. നിങ്ങൾ പേടിക്കേണ്ട ഒരു പ്രശ്നമില്ല. കാരണം നമുക്ക് അത്യാവശ്യം ഒരു നിരപ്പായിട്ടുള്ള റോഡ് ഇറക്കമൊക്കെ കിട്ടി കഴിഞ്ഞാൽ നാലാമത്തെ ഗിയറിൽ ഇടുന്നതിൽ ഒരു തെറ്റുമില്ല. അതിന് ഒരുപാട് മൂവ് ഒന്നും ആക്കണ്ട. ഒരു ഇറക്കമൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഇതുകൊണ്ട് ഇതുപോലെ ബ്രേക്ക് കാല് വെച്ചിട്ട് ഇപ്പോൾ തേർഡിലാണ് പോകുന്നത്, ക്ലച്ച് പിടിക്കുക, ഇത് ഫോർത്ത് കൊടുക്കുക, ഇത്രേ ഉള്ളൂ. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് സ്പീഡ്, ഇപ്പോൾ ഇറക്കം കൂടിയ റോഡാണ്, ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്തു. എന്നിട്ട് ബ്രേക്ക് മെല്ലെ കാല് വെച്ചിട്ട് തൊട്ട് തൊട്ട് ബ്രേക്ക് ചെയ്യുക. ഹാർഡായിട്ട് ചവിട്ടരുത്. ഇപ്പോൾ തേർഡി സെക്കൻഡിൽ പോകുന്ന പോലെ ബ്രേക്ക് ചവിട്ടാൻ പാടില്ല. അല്ലെങ്കിൽ തേടി പോകുന്ന സമയത്ത് എടുത്ത് നല്ല രീതിയിൽ ചവിട്ടരുത്. പതിയെ കൊള്ളിച്ച് മാത്രം ചവിട്ടുക. എന്നിട്ട് ലെഫ്റ്റ് ഗിയർ ഇതുപോലെ അങ്ങ് പോവുക. അതേ ഇങ്ങനെ പോകുന്ന സമയത്ത് ഉണ്ടോ, നമ്മൾ ഇടത് ഗിയർന്നാണ് പോകുന്നത്, പുറകെ വരുന്ന വാഹനങ്ങൾ കയറിപ്പോവും. ഇപ്പോൾ ഫോർത്തിലാണ് പോകുന്നത്. ഇനി നല്ല റോഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്ത്തും കൊടുക്കാം. ഇതേ അഞ്ചാമത്തെ ഗിയറിലേക്ക് ഞാൻ കൊടുത്തു, ഇറക്കം കൂടിയ റോഡാണ്, അഞ്ചാമത്തെ ഗിയറിൽ കൊടുത്തു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പതുക്കെ ഇതേ പതുക്കെ ആക്സലറേഷൻ കൊടുത്തു പോവാണ്. ഇനി ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ പല ആൾക്കാർക്ക് ഫോർത്ത് ഇടാനായിട്ട് അറിയത്തില്ല, ഫിഫ്റ്റിന്ന് ഫോർത്ത് ഇടാനായിട്ട് അറിയത്തില്ല. നമ്മളിങ്ങനെ കയറി വരുന്ന സമയത്ത് ചെറിയൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇച്ചിരി നേരത്തെ ക്ലച്ച് പിടിച്ചിട്ട് ദേ ഫോർത്ത് ആക്കി കൊടുക്കുക. ഇതുപോലെ ഗിയർ ഡൗൺ ചെയ്ത് ഫോർത്ത് കൊടുക്കുക. കുറച്ച് നേരത്തെ നിങ്ങൾ ക്ലച്ച് പിടിച്ചിട്ടോ, അപ്പം നിങ്ങളുടെ വണ്ടി ഓഫ് ആകത്തില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാനിങ്ങനെ ഫോർത്ത് വരുവാണ്, എനിക്ക് തേർഡ് കൊടുക്കണം, അത് അവിടെ വളവിന് മുന്നേ കൊടുക്കണം. അപ്പം ഞാനിവിടെ നേരത്തെ ക്ലച്ച് പിടിച്ചു, ഇതുകൊണ്ട് ഇപ്പോൾ എൻ്റെ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്, ഇത്രയും സമയം ഉരുണ്ടോണ്ടിരിക്കുക. പതിയെ സാവധാനം തേർഡ് കൊടുത്ത് ക്ലച്ച് അയച്ചാൽ മതി. നിങ്ങളവിടെ ധൃതി പിടിച്ചാൽ ഓഫായി പോകും, അല്ലെങ്കിൽ ഗിയർ വീഴത്തില്ല. നിങ്ങൾക്ക് ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് വണ്ടി ഓഫാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ ധൃതിയാണ്. അപ്പോൾ ധൃതി പിടിച്ച് ഗിയർ ഇടാതെ അഡ്വാൻസ് ഇടുക. ഇപ്പോൾ തേടി പോകുന്ന സമയത്ത് നമുക്ക് തേടി കയറുന്നില്ല, മുന്നിൽ ഒരു വലിയ കയറ്റം കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ ക്ലച്ച് ചവിട്ടുക. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. സാവധാനം ഞാൻ ന്യൂട്രാക്കി, ദേ ഇപ്പോഴും ഉരുണ്ടോണ്ടിരിക്കുക, ദേ സെക്കൻഡ് കൊടുക്കുന്നു, ദേ ക്ലച്ച് അയക്കുന്നു, ദേ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ധൃതി എന്തിനാണ് പിടിക്കുന്നത്? ധൃതി പിടിച്ചാൽ നിങ്ങൾക്ക് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓഫായി പോകും. കുറച്ച് ശ്രദ്ധിച്ച് ഡ്രൈവിങ്ങിൽ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുക. ഇനി നമുക്കിവിടെ വണ്ടി സൈഡ് ഒതുക്കണം. ഇതേ വണ്ടി ഞാനിത് നേരത്തെ ക്ലച്ച് പിടിച്ചു. ഇതേ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുവാണേ. ന്യൂട്രൽ കൊടുക്കുന്നു, ഇതേ ഫസ്റ്റ് കൊടുക്കുന്നു, പതിയെ ക്ലച്ച് അയച്ച് ഇതേ പതിയെ ആക്സലറേഷൻ കൊടുത്ത് ഞാൻ എൻ്റെ വണ്ടി ഇതേ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഈ സൈഡിലേക്ക് ഞാൻ ചേർത്തു. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. നിങ്ങളുടെ പോരായ്മ എന്ന് പറയുന്നത് മെയിനായിട്ട് ഈ രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഫസ്റ്റും സെക്കൻഡും കൊടുത്ത് വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷേ ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കാൻ അറിയത്തില്ല. തേർഡ് ഫോർത്ത് നിങ്ങൾക്ക് കൊടുത്ത് ഓടിക്കാൻ അറിയത്തില്ല, ഗിയർ ഡൗൺ ചെയ്യാനും അറിയത്തില്ല. ഇതാണ് നിങ്ങളുടെ മെയിൻ പ്രശ്നങ്ങൾ. ഇത് നിങ്ങൾ പഠിക്കാത്തടത്തോളം നിങ്ങൾ ഒരു കാരണവശാലും കാർ ഡ്രൈവിങ്ങിൽ തെളിയത്തില്ല. ഞാൻ പറഞ്ഞത് വാസ്തവമല്ലേ? നിങ്ങൾ സെക്കൻഡ് വരെയല്ലേ ഇട്ട് ഓടിക്കത്തുള്ളൂ, അല്ലെങ്കിൽ പരമാവധി നിങ്ങൾ തേർഡ് വരെ ഇട്ട് വണ്ടി ഓടിക്കും. അതിൽ കൂടുതൽ ഒരു ഗിയർ നിങ്ങൾ കൊടുക്കാറില്ല.